നമസ്കാരം, Zero plus മീഡിയയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ Shemi Sulfi. നമ്മുടെ ചാനലിലെ ഡൂഡിൽ ആർട്ട് വീഡിയോസിനൊക്കെ വളരെ നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് ലഭിക്കുന്നത്. ഇനി മുതൽ ആർട്ട് വീഡിയോസിനോടൊപ്പം തന്നെ കുറച്ച് GKയും കൂടി ആഡ് ചെയ്യാമെന്ന് കരുതുന്നു. നമ്മുടെ ഷോർട്സ് വീഡിയോയിൽ പഴയതുപോലെ തന്നെ ആർട്ട് വീഡിയോസ് ആയിരിക്കും. ലോങ് വീഡിയോസിലായിരിക്കും ഇനി മുതൽ ജനറൽ നോളജ് ഉൾപ്പെടുത്തുന്നത്. കുട്ടികൾക്ക് മാത്രമല്ല, PSC, UPSC പോലുള്ള എക്സാമുകൾ അറ്റൻഡ് ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിൽ ഡെയിലി 20 ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ വീതമാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ ഇനിയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. ഇന്നത്തെ ടൈറ്റില് കേരളം അടിസ്ഥാന വിവരങ്ങൾ ആണ്.
കേരള സംസ്ഥാനം നിലവിൽ വന്നത് എന്ന്? 1956 നവംബർ 1. 1956 നവംബർ 1-ന് കേരളത്തിൻ്റെ ഭാഗമായിരുന്ന ജില്ലകൾ: തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ, മലബാർ. കേരളത്തിൻ്റെ വിസ്തീർണം 38,863 ചതുരശ്ര കിലോമീറ്റർ. കേരളത്തിൻ്റെ ജനസാന്ദ്രത 859 ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യൻ യൂണിയന്റെ ആകെ വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് കേരളം? 1.18%. വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിൻ്റെ സ്ഥാനം 21-ാം സ്ഥാനം. ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ ജനസാന്ദ്രതയിൽ കേരളത്തിൻ്റെ സ്ഥാനം മൂന്നാം സ്ഥാനം. ഏറ്റവും വലിയ ജില്ല ഇടുക്കി. ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. ജനസംഖ്യ കൂടിയ ജില്ല മലപ്പുറം. ജനസംഖ്യ കുറഞ്ഞ ജില്ല വയനാട്. ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൂടിയ ജില്ല മലപ്പുറം. ജനസംഖ്യാ വളർച്ചാ നിരക്ക് കുറഞ്ഞ ജില്ല പത്തനംതിട്ട. ജനസാന്ദ്രത കൂടിയ ജില്ല തിരുവനന്തപുരം. ജനസാന്ദ്രത കുറഞ്ഞ ജില്ല ഇടുക്കി. സാക്ഷരത കൂടിയ ജില്ല പത്തനംതിട്ട. സാക്ഷരത കുറഞ്ഞ ജില്ല പാലക്കാട്.
കടൽ തീരം കൂടുതലുള്ള ജില്ല? കണ്ണൂര്. കടൽ തീരം കുറവുള്ള ജില്ല? കൊല്ലം. ഏറ്റവും കൂടുതൽ നദികളൊഴുകുന്ന ജില്ല? കാസർഗോഡ്.